ചങ്ങന്മാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങൾക്ക് പുതിയൊരാളെ പരിചയപ്പെടുത്തി തരാം. പേര് സർഷാദ് അഹമ്മദ്. നമ്മൾ ആർപിക് ഹുസൈന്റെ കൂടെ പിറക്കാതെ പോയ ഒരു സഹോദരനാണ് ഈ സർഷാദ് അഹമ്മദ്. ഇവനെ മുസ്ലിം മതം വിട്ടുപോയ നിരീശ്വരവാദി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല ട്ടാ. ഇവനെ മുസ്ലിം മതം വിട്ടുപോയ മുസംഗി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ. 2-3 ദിവസം തന്നെ ഈ മുസംഗിന്റെ ചെറിയൊരു വീഡിയോ ഒക്കെ ഞാൻ റിയാക്ട് ചെയ്തിന്. പക്ഷെ അന്നേരം ഞാൻ ഇവൻ ഇത്രയും വലിയ നിർഗുണ പരബ്രഹ്മമാണെന്ന് ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. അതിനുശേഷം 1-2 വീഡിയോ കൂടി ഇവന്റെ കണ്ടപ്പോഴാണ് ഇവൻ ഞാൻ വിചാരിച്ച പോലെയല്ല, അതിലും വലിയ നിർഗുണ പരബ്രഹ്മമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഈ നിർഗുണ പരബ്രഹ്മം ആർപിക് ഹുസൈന്റെ മാത്രം ആരാധകനല്ല ട്ടാ. നമ്മളെ ജി ഇല്ലേ, ജിയുടെ കൂടെ ആരാധകനാണ്. ആർപിക് ഹുസൈന്റെ ശിഷ്യനായ ഇവൻ എന്തായാലും നമ്മുടെ ജിയുടെ കൂടി ആരാധകനായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇല്ലല്ലോ? ഉണ്ടോ? ഇല്ലല്ലോ. നമുക്കെന്തായാലും ഈ നിർഗുണ പരബ്രഹ്മം ജീനെ കുറിച്ച് ഒരുപാട് തള്ളു തള്ളുന്നുണ്ട്. നമുക്കെന്തായാലും അത് കേട്ടിട്ട് വരാം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒരുമാതിരി ഒരു പ്രത്യേക ടൈപ്പ് സംസാരം ഇവന്റെ. ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നമുക്കെന്തായാലും ഈ നിർഗുണ പരബ്രഹ്മം ജീനെ കുറിച്ച് തള്ളുന്ന കുറച്ച് തള്ളല് കേട്ടിട്ട് വരാം.
നരേന്ദ്രമോദിയെ കുറിച്ച് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ള 5 കാര്യങ്ങൾ. ഒന്ന്, പലപ്പോഴും നരേന്ദ്രമോദിയായിട്ട് കിടപിടിക്കാവുന്ന രീതിയിൽ ആക്ച്വലി ഇന്ദിരാഗാന്ധിനെയൊക്കെയാണ് പല ആൾക്കാരും മുന്നോട്ട് വെക്കാറുള്ളത്. തീർച്ചയായിട്ടും ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് വളരെ നല്ലൊരു പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നെങ്കിൽ പോലും എമർജൻസി ആയത് അടിയന്തരാവസ്ഥ ആ ഒരു കാലഘട്ടത്തെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ടാവും ആ കാലത്തൊക്കെ ജീവിച്ചിട്ടുള്ള. അന്ന് ചെയ്തുകൂടിയ ചരിത്രങ്ങൾക്കൊക്കെ കയ്യും കണക്കൊന്നുമില്ല. അതോടെ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരു കാര്യമായിരിക്കും പറയാം. അതോടൊപ്പം തന്നെ ഗാന്ധി കുടുംബം എന്നുള്ള ഒരൊറ്റ പേരിലാണ് ഇന്ദിരാഗാന്ധിക്ക് ആക്ച്വലി പ്രൈം മിനിസ്റ്റർ ആയെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഗാന്ധി എന്നുള്ള പേര് പോലും ഫിറോസ് ഗാന്ധിന്റെ പേര് അടിച്ചു മാറ്റി ഇതാണൊക്കെ മനസ്സിലാക്കണം. അതൊക്കെ കൊണ്ട് ആ ഒരു പേരിലാണ് ആക്ച്വലി ഇവരൊക്കെ ഇന്ദിരാഗാന്ധിയൊക്കെ പ്രധാനമന്ത്രി ആയെങ്കിൽ മോദി അങ്ങനല്ല, മോദി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ്.
മോദി വെട്ടി വന്ന വഴി എങ്ങനെയാണ് നിനക്കറിയാ? ചള്ളു ചക്ക, ചരിത്രം അറിയില്ലെങ്കിണ്ടല്ല മിണ്ടാണ്ട് നിൽക്കുക. ഇമ്മാരി ഡയലോഗ് അടിക്കാൻ പാടില്ലട്ടാ. അതിന്റെ ഇടക്ക് നീ ഉണ്ടല്ല ജീന ഇന്ദിരാഗാന്ധിനെയും കാട്ടി വലിയ സംഭവമായിട്ട് പറയുന്നുണ്ടല്ല. നിനക്ക് ചരിത്രം എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയാം? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സമയത്ത് ലോക രാജാക്കന്മാരായ അമൃക്കില്ലേ, അമൃക്ക, നമ്മളെ ട്രംപിന്റെ അമൃക്ക, ആ അമൃക്ക ഉണ്ടല്ല പാകിസ്ഥാന്റെ കൂടെ കൂടിയിട്ട് ഇന്ത്യനെ ആക്രമിക്കാൻ വന്നപ്പം ആ അമൃക്കന്റെ യുദ്ധക്കപ്പല് ഇന്ത്യയുടെ അതിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ആ കപ്പലും ആ കപ്പലുള്ള ആൾക്കാരും പോകണോ വേണ്ടയോന്ന്, തിരിച്ചു പോകണോ വേണ്ടയോന്ന് ഇന്ത്യ തീരുമാനിക്കുന്നു പറഞ്ഞ ധീര വനിതയാണ് ഇന്ദിരാഗാന്ധി. അതിനെപ്പറ്റി എനിക്ക് എന്തെങ്കിലും അറിയാം? അല്ലാണ്ട് ഇപ്പത്തെ അമേരിക്കന്റെ ട്രംപ് ഓരോന്ന് തള്ളുമ്പോ മിണ്ടാണ്ട് നിന്ന ആളല്ല ഇന്ദിരാഗാന്ധി. പിന്നെ നീ ഇന്ദിരാഗാന്ധിന്റെ അടിയന്തരാവസ്ഥ കാലത്തെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. നീ ഉണ്ടല്ല ജി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ ഗുജറാത്തിന്റെ അവസ്ഥയെ കുറിച്ച് എന്തെങ്കിലും അറിയാം? അതുകൊണ്ട് അടിയന്തരാവസ്ഥയെ കുറിച്ച് അധികം തള്ളുന്നതിന് മുമ്പിലെ ജി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ ഗുജറാത്തിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് കൂടി ആർപിക്കിന്റെ ശിഷ്യൻ കുറച്ച് പഠിക്കണം കേട്ടോ. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആർപിക്കിന്റെ ശിഷ്യനാണെങ്കിൽ വിവരം ലെവലേശം ഇല്ലാന്നാണല്ലോ ഇതിന്റെ അർത്ഥം. നമുക്ക് ആർപിക്കിന്റെ ശിഷ്യൻ അടുത്തതായിട്ട് എന്താ തള്ളുന്ന കേട്ടിട്ട് വന്നാലോ? ബാ.
ഇന്ന് ലോകത്ത് മറ്റേതൊരു വികസിത രാജ്യത്തായിരുന്നു അല്ലെങ്കിൽ അത്ര ഏതൊരു വികസിത രാജ്യത്ത് അവർക്ക് ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി ലഭിച്ചു കഴിഞ്ഞാലും അവർക്ക് അഭിമാനത്തോടെ അല്ലെങ്കിൽ അവരൊക്കെ അഹങ്കാരത്തോടുകൂടി പറഞ്ഞ ഈ ഒരു കാര്യം കേട്ടോ. അതായത് ഇത്രക്കും ലോ ലെവലിൽ നിന്നുള്ള ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ എടുത്തൊരു പോസിറ്റീവായിട്ട് പറയും. രണ്ട്, മോദിനൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒന്ന് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഐക്കൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എലോൺ മസ്ക് ഒക്കെ ഉണ്ടോ. അതായത് എലോൺ മസ്കിന്റെ ഓൾമോസ്റ്റ് എല്ലാ ബിസിനസ്സും അല്ലെങ്കിൽ ആളുടെ ഒരു ബിസിനസ് എംപയർ നമ്മൾ മൊത്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എലോൺ മസ്ക് എന്നുള്ള ഒരു ഒറ്റ പേരിലാണ്, ഒരു ബ്രാൻഡിൽ, ആ ഒരു ഐക്കണിലാണ് ആളുടെ ബിസിനസ്സുകളുടെ എല്ലാ ഷെയർ വാല്യൂസും എല്ലാം തന്നെ ആളുടെ ഒരു പേരിലാണ്. ആൾ പറയുന്ന എക്സിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആളുടെ ഒരു ബിസിനസിന്റെ മുഴുവൻ വാല്യൂ തന്നെ കിടക്കുന്നത് അല്ലെ. അതേപോലെയാണ് ആക്ച്വലി മോദിജിന്റെ കാര്യം.
നീ നല്ല ആളുമായിട്ടാണ് നമ്മളെ ജീനെ താരതമ്യം ചെയ്തേട്ടാ. എലോൺ മസ്കും നമ്മളെ ജിയും അടിപൊളി താരതമ്യം. എലോൺ മസ്ക് എന്ത് ബിസിനസ് ആയാലും അത് ഏത് ബിസിനസ് ആയാലും ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വളരുന്ന. നമ്മളെ ജി ആണെങ്കിൽ പണ്ടത്തെ ഒരുപാട് ആൾക്കാരുണ്ടാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ രാജ്യത്തിന് വേണ്ടി, അതൊക്കെ ഓരോന്നായി ഓരോന്നായി വിറ്റിട്ട് നല്ലോണം വളരുന്നു. വിത്ത് സ്വന്തമായി ഇന്ത്യക്കുണ്ടായ ഫ്ലൈറ്റ് വരെ വിറ്റ്. നിന്റെ ഈ വിവരത്തിന്റെ മുന്നിൽ ഞാൻ നമിച്ച് നിർഗുണ പരബ്രഹ്മമേ ആർപ്പിക്കുന്ന ശിഷ്യ. എലോൺ മസ്കും നരേന്ദ്രമോദിജിയും നല്ല താരതമ്യം. നമുക്ക് ഈ നിർഗുണന്റെ അടുത്ത ഡയലോഗും കൂടി കേട്ടിട്ട് വരാം. വാ.
അതായത് ബിജെപിക്ക് ലഭിച്ചിട്ടുള്ള ഒരു വമ്പൻ ലോട്ടറിയാണ്, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു വലിയ സംഭവമാണ്, ആക്ച്വലി ഗിഫ്റ്റാണ് മോദിജി എന്ന് പറയേണ്ടി വരും. അതായത് നിങ്ങൾ തന്നെ നിസ്സാരമായിട്ടൊരു കാര്യം ആലോചിച്ച് നോക്കുക. അത് 2014 വരെ നമ്മളെ കേരളത്തിൽ പോലും ബിജെപി എന്നൊക്കെ പറഞ്ഞ ഒരു കോമഡി പീസായിരുന്നു എങ്കിൽ ഇന്ന്
ബിജെപിക്കാരുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ട് ബിജെപിക്കാർ കോമഡി പീസ് എന്നാ എന്ത് വർത്താനാണ് നീ പറയുന്നത്? ഉള്ളതാന്ന് നീ പറഞ്ഞതെങ്കിലും കാശ് തന്ന ടീമിനെ ഒരിക്കലും ഇങ്ങനെ അവമാനിക്കാൻ പാടുണ്ടാ? നമുക്ക് ഈ നിർഗുണന്റെ അടുത്ത കോമഡിയും കൂടി കേട്ടിട്ട് വരാം. വാ.
അതുപോലെ ഗ്ലോബലി നമ്മുടെ രാജ്യത്തിന്റെ പല വാല്യൂ, നമ്മുടെ രാജ്യത്തിന്റെ ആകെയുള്ള വാല്യൂ, അതുപോലെ തന്നെ ഗ്ലോബലി നമ്മുടെ രാജ്യത്ത്, അതായത് ഗ്ലോബലി നമുക്കുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ എന്താ യുഎന്നിന്റെ കേസ് യുഎന്നിലായിക്കോട്ടെ, അല്ലെങ്കിൽ മോദിയൊക്കെ ഒരു ഇന്റർവ്യൂ ഇന്റർനാഷണൽ മീഡിയാസിലൊക്കെ കൊടുക്കുന്ന, അല്ലെങ്കിൽ അന്താരാഷ്ട്ര ലെവലിലുള്ള പല ചാനലുകൾക്ക് കൊടുക്കുന്ന പല ഇന്റർവ്യൂകളിലൊക്കെ ടക്ക് ടക്കായിട്ട് അത്തരത്തിൽ പോയിന്റുകൾ കൃത്യം കൃത്യമായിട്ട് പറയാനായിട്ട്.
ജി അങ്ങനെ ടക്ക് ടക്ക് എന്ന് മറുപടി കൊടുക്കുമ്പോ കറണ്ട് പോകുന്ന പോലെ ജീന്റെ ബ്ലൂടൂത്തിന്റെ റേഞ്ച് എങ്ങാനും പോയിട്ടുണ്ടെങ്കിലല്ല അന്ന് ജീന്റെ ടക്ക് ടക്ക് എന്നുള്ള മറുപടി അവിടെ തീരും. പിന്നെ ജി ഒരക്ഷരം മിണ്ടൂല. അങ്ങനെ ജിക്ക് ഒരുപാട് അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ജീന്റെ ബ്ലൂടൂത്തിന്റെ റേഞ്ച് പോയിട്ട് ജി പെട്ടുപോയ ഒരുപാട് അവസ്ഥകൾ. നമുക്ക് ഈ നിർഗുണന്റെ അവസാന തള്ളും കൂടി കേട്ടിട്ട് വരാം. സൈക്കോ, വേറെ രക്ഷയില്ല. വാ.
അല്ലെങ്കിൽ ഒരു 10 ആൾക്കാരുടെ മുന്നിൽ സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പോലും കഴിയാത്ത ആൾക്കാരായിരിക്കും നമ്മളിൽ പല ആൾക്കാരും. അതിൽ ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരുടെ മുന്നിൽ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ മുന്നിൽ, അല്ലെങ്കിൽ ലോക നേതാക്കന്മാരായിട്ട് അത്തരത്തിൽ അവരുടെ ഇടയിലുള്ള ചർച്ച, അത് കൃത്യമായിട്ട് പോയിന്റുകളൊക്കെ അത്തരത്തിൽ, അതായത് ആ ഒരു വമ്പൻ സ്കെയിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. സോ അത്തരത്തിലൊക്കെ അതൊക്കെ വളരെ വലിയൊരു കഴിവ്, അത് വളരെ വലിയൊരു കഴിവ് വേണ്ട, അല്ലെങ്കിൽ വളരെ ഒരു എന്താ പറയുക, ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ ലുക്കിന്റെ കാര്യമായിക്കോട്ടെ, ലുക്ക് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ആ ഒരു സെൻസിലല്ല പറഞ്ഞത്, ഇദ്ദേഹത്തിന്റെ ആരോഗ്യം, അതായത് ആരോഗ്യം എന്നൊക്കെ ഇത്രമാത്രം ആരോഗ്യവാനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി നമ്മളെ
രാജ്യത്തിന് ഇന്നേ വരെ ലഭിച്ചിട്ടുണ്ടോ എന്ന് ഒരു സംശയമാണ്.
അവസാന ആർപിക്കിന്റെ ശിഷ്യനായ ഈ വിവരം കെട്ടവൻ പ്രധാനമന്ത്രിന്റെ ആരോഗ്യത്തിലും ലുക്കിലാണ് എത്തിപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രധാനമന്ത്രിയായിട്ട് ഹൃതിക് റോഷനാക്കിയാലോ? നല്ല ആരോഗ്യമുണ്ട്, നല്ല ലുക്കുണ്ട്, അടിപൊളിയല്ലേ? നീ ഇപ്പം പറഞ്ഞില്ലേ മൈക്കിന്റെ മുന്നിൽ വാചാലനാകുന്ന ജി, ആ ജി ഉണ്ടല്ല ഇന്ത്യയിൽ പത്രമാധ്യമങ്ങളെ കണ്ടിട്ട് വർഷങ്ങളായി, എത്ര വർഷമായി എന്നുള്ളത് നമ്മൾ തന്നെ മറന്നുപോയി. പിന്നെ ജി ആകെ സംസാരിക്കുന്നത് ഏത് തരം പത്രപ്രവർത്തകരാണെന്നറിയാം? ജിയോട് ജിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചോദിക്കുന്ന കുറച്ച് പത്രപ്രവർത്തകരുണ്ട്. അവരെ മാത്രമേ ജി കാണുള്ളൂ, അവരോട് മാത്രമേ ജി സംസാരിക്കുള്ളൂ. അതായത് ജി കിടക്കുമ്പോ ചെരിഞ്ഞാണോ കിടക്കാറ്, കമുന്നാണോ കിടക്കാറ്, അല്ലെങ്കിൽ ജി ഭക്ഷണം കൈകൊണ്ടാണോ കഴിക്കാറ്, അല്ലെങ്കിൽ സ്പൂണ് കണ്ടാണോ കഴിക്കാറ്, അല്ലെങ്കിൽ ജി പറമ്പത്താണോ പോകാറ്, അല്ലെങ്കിൽ ജി കക്കൂസിലാണോ പോകാറ്, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് പത്രപ്രവർത്തകരുണ്ട്, ജീന്റെ സ്വന്തം ആൾക്കാർ. അവരെ മാത്രമേ ജി ഈ അടുത്ത കാലത്തായിട്ട് കണ്ടിട്ടുള്ളൂ. അടുത്ത കാലത്തായിട്ടെന്നല്ല, വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും അറിയാണ്ട് ഇമാതിരി തള്ളു തള്ളുമുണ്ടല്ല. ഈ കേൾക്കുന്നവരിൽ സംഘികൾ മാത്രമല്ല, വിവരമുള്ള ആൾക്കാരും കൂടിയുണ്ടെന്ന് എന്റെ എത്തിസ്റ്റല്ല. ഈ ചെറിയ പ്രായത്തിൽ പാകമാകാണ്ട് വിവരമില്ലാണ്ട് എത്തിസ്റ്റായ നീണ്ടല്ല അമ്മാതിരി ഡയലോഗ് അടിക്കാൻ പാടില്ലട്ടാ. അതുകൊണ്ട് പുതിയ എത്തിസ്റ്റെ ചെറിയ വായിൽ വലിയ വർത്താനം അടിക്കാൻ പാടില്ലട്ടാ. അങ്ങനെ അടിച്ചു കഴിഞ്ഞാല് നിന്റെ ആർപിക്ക് പൊട്ടനില്ലേ, ആ പൊട്ടനേക്കാളും വലിയ പൊട്ടനായിട്ട് നിന്നെ കരുതും. അതായത് നമ്മളെ ബാല പറഞ്ഞ പോലെ പൊട്ടന്റെ പൊട്ടൻ, ആ അവസ്ഥയിലെത്തും നീ. എന്തായാലും കാശ് വാങ്ങിയിട്ട് ആ കാശ് തന്ന BJPക്കാർ തന്നെ കോമഡി പീസ് എന്ന് പറഞ്ഞ ഈ നിർഗുണ പരബ്രഹ്മത്തിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.